Congress government ഇടുക്കി ജില്ലയിലെ ഭൂമി സങ്കീർണമാക്കിയത് അക്കമിട്ട് പറയാം. ഒന്ന്, അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമം കൊണ്ടുവരുമ്പോൾ വീട് വെക്കാനും പുരവെച്ച് താമസിക്കാനും കൃഷി നടത്താൻ ആ ആ അറുപത്തി ആ പറയട്ടെ ഭൂ നിയമത്തിന് ആ പറയട്ടെ ആ ഞാൻ മിണ്ടിയില്ലല്ലോ, ഇപ്പം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഭൂ നിയമത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നു.
അറുപത്തിനാല് ഭൂവിനിയോഗ നിയമമല്ല, ലാൻഡ് അസൈൻമെന്റ് ആക്ട്, ഭൂമി പതിവ് നിയമമാണ്. ഭൂമി പതിവ് നിയമമാണ്, അറിയോ?
അതിനുശേഷം തൊണ്ണൂറ്റി മൂന്നിൽ കൊണ്ടുവന്ന നിയമം എന്താ? ഏതേലും ഒരു ചെറിയ കട ഏതേലും നടത്താം. ആ രണ്ട് നിയമത്തെ ചോദ്യം ചെയ്ത് അഗസ്താനും എനിക്കും അറിയാമല്ലോ, മൂന്നാറിൽ ഒരു റിസോ ഒരു ഹോട്ടൽ പണിയുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ കേ അദ്ദേഹത്തിന് ബിനാമിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഹൈക്കോടതിയിൽ എത്തിച്ച് ആ എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി കേരള ഹൈക്കോടതി ഇടുക്കി ജില്ലയെ സമ്പൂർണ്ണമായ നിരോധനം പതിമൂന്ന് വില്ലേജുകളിലാക്കിയത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ്, അല്ല കോൺഗ്രസിൻ്റെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതിനുശേഷം അതിനെ ഹൈക്കോടതി ചോദ്യം ചെയ്തു. സുപ്രീം കോടതി ഇപ്പോൾ കേസ് നടത്തിയ ആരാ? ഇടുക്കി ജില്ലയെ നിർമ്മാണ നിരോധന മേഖല നിലനിർത്തണമെന്ന് പറഞ്ഞ് കേസ് നടത്തിയ ആരാ? മാത്യു കുഴൽനാടൻ, ജയറാം രമേശ്. കേസിന് പോയതാരാ?
തെറ്റ് തെറ്റ് തെറ്റ്
കോൺഗ്രസിന്, മഹിളാ കോൺഗ്രസിൻ്റെ
തെറ്റാണെന്ന്.
പറയുന്ന സമയത്ത് മാത്യു കുഴൽനാടൻ എം എൽ എ അല്ല.
കോടതി. ഏയ് ആഗസ്തി സാർ ഒരു അഡ്വക്കേറ്റ് ആണല്ലോ.
അത് വേ- അത് വേറെ.
ഏയ് ഞാൻ
ഓ,
മാത്യു കുഴൽനാടൻ എം എൽ എ ആയതെന്ന്, മാത്യു കുഴൽനാടൻ എം എൽ എ ആയതെന്ന്,
ആഗസ്തി സാർ അഡ്വക്കേറ്റ് ആണല്ലോ. ഞാൻ പറ ഞാൻ പറഞ്ഞ ആ Mathew Kuzhalnadan M L A അല്ല ഇപ്പോഴായത്.
ആ അതാണ് മാത്യു കുഴൽനാടൻ എം എൽ എ അല്ല, എം എൽ എ അല്ല,
എം എൽ എ അല്ല, എം എൽ എ
മാത്യു കുഴൽനാടൻ അല്ല,
പക്ഷെ കോൺഗ്രസ് നേതാവാണോ
അല്ല. ഇതോ
പക്ഷേ കോൺഗ്രസ് നേതാവാണ്,
മാത്യു കുഴൽനാടൻ? ആ കാലത്ത് കോൺഗ്രസ് നേതാവാണോ?
ആണ് അഡ്വക്കേറ്റാ.
കോൺഗ്രസ് ഒരു കേസിലെ വക്കീൽ അറിയാവോ? മാത്യു കുഴൽനാടൻ എം എൽ എ അല്ല.
ആ അതല്ല, ആ പറയട്ടെ, പി ചിദംബരം ഉൾപ്പെടെയുള്ള ആളുകൾ കോടതി പോയതിന്റെ ഭാഗമായി
പൊതുപ്രവർത്തകൻ അറിയാത്ത കാര്യങ്ങളെ പറ്റി പറയരുത്, കള്ളം പറയരുത്,
അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കൂ.
നിൽക്കുന്നല്ല രേഖയുണ്ടല്ലോ, നമുക്ക് രേഖ വെച്ച് ചർച്ച ചെയ്യാന്ന്.
കള്ളം പറയരുത്, അറിയോ? ഞാൻ വെല്ലുവിളി സ്വീകരിക്കുകയാണ്.
നമുക്കിത് ഇടുക്കിയിലെ വോട്ടർമാർക്ക് മുമ്പിലേക്ക് വെച്ചു കൊടുക്കാം, അവർ വിലയിരുത്തട്ടെ.
അവര്.
റൈറ്റ്, അവർ വിലയിരുത്തട്ടെ.
ഒരു ചോദ്യം, ഒരു ചോദ്യം.